നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ച് കയറിയതോടെ നെതന്യാഹുവിന് ഇരട്ടക്കരുത്തായി എന്ന് കരുതിയിരുന്നവരാണ് നമ്മളേവരും തന്നെ. എന്നാൽ നിലവിലെ ഇസ്രായേലിലെ അവസ്ഥ നമ്മളൊന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ ഹമാസിനെയും ഹിസ്ബുള്ളയെയും അടിച്ചമർത്തുന്ന നെതന്യാഹുവിന് സ്വന്തം നാട്ടിൽ ശത്രുക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തിനധികം പറയുന്നു, ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റിന് പോലും പാളിച്ചകൾ പറ്റി എന്ന വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ നമുക്ക് പരിശോധിക്കാം എന്താണ് ഇസ്രയേലിൽ സംഭവിക്കുന്നതെന്ന്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നെതന്യാഹുവിന്റെ മകന്റെ വെളിപ്പെടുത്തലാണ് ഇസ്രയേലിൽ ഏവരെയും ഞെട്ടിച്ചു കളഞ്ഞത്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ israel സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ് ഗൂഢാലോചന നടത്തുന്നു എന്ന ആരോപണവുമായി മകൻ യായിർ നെതന്യാഹുവാണ് രംഗത്ത് വന്നത്. ഏജൻസി israel സൈനികരെയും ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് നടപടികളിലൂടെയും മറ്റും വേട്ടയാടുകയും ചെയ്യുന്നതായി യായിർ ആരോപിക്കുന്നു. israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമായി നിരവധി വിവാദങ്ങൾ തലപ്പൊക്കുന്നതിനിടയിലാണ് യായിർ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നത്. അതിനു പുറമെ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവിനെതിരെ അതിശക്തമായ രോഷം ഇസ്രയേലിൽ ഉടലെടുത്തിരുന്നു. രാഷ്ട്രീയമായി പ്രതിസന്ധികൾ ഏറെയുമാണ്. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങളുടെ ചുമതലയിലുള്ള ഷിൻബെത്തിന്റെ നേതൃത്വത്തിലാണ് അട്ടിമറി ശ്രമങ്ങൾ നടക്കുന്നത്. അമൻ, mossad എന്നിവയ്ക്കൊപ്പം പ്രവർത്തിക്കുന്ന ഇസ്രയേലി ഇന്റലിജൻസ് കമ്മ്യൂണിറ്റിയുടെ മൂന്ന് പ്രധാന സംഘടനകളിൽ ഒന്നാണ് ഷിൻബെറ്റ് എന്നത്. അതുപോലെ തന്നെ സർക്കാരിനെ അട്ടിമറിക്കാനും israel സേനാംഗങ്ങളെ പീഡിപ്പിക്കാനും നീക്കം നടന്നതായിട്ടാണ് ഇതിനെപ്പറ്റിയുള്ള ആരോപണം. എക്സ് വഴി തുടർച്ചയായി പോസ്റ്റുകൾ പങ്കുവച്ചുകൊണ്ടാണ് ഷിൻബെറ്റിനെതിരെ യായിർ രംഗത്തെത്തിയിരിക്കുന്നത്. രഹസ്യാന്വേഷണ രേഖകൾ ചോർത്തി, യുദ്ധവുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ യോഗങ്ങൾ ചോർത്തി, മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുമ്പോഴാണ് യായിർ രംഗത്തെത്തിയിരിക്കുന്നത്. ഒക്ടോബർ 7-ന് നടക്കുന്ന ആക്രമണത്തെക്കുറിച്ച് കൊല്ലപ്പെട്ട ഹമാസ് തലവൻ യഹ്യ സിൻവർ ഷിൻബെറ്റിന് വിവരം കൈമാറിയതായി നൽകിയതായുള്ള മുൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലും യായിർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചെറിയ ആക്രമണം മാത്രമേ ഉണ്ടാകൂ എന്നാണ് ഇവർക്ക് സിൻവാർ നൽകിയ വിവരമെന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഇത് നെതന്യാഹുവിന് അറിയാമായിരുന്നു എന്ന റിപ്പോർട്ട് മുഴുവൻ തെറ്റാണെന്ന് പ്രധാനമന്ത്രിയുടെ മകൻ തന്നെ അവകാശപ്പെട്ട് രംഗത്തെത്തുന്നു. തന്റെ പിതാവിനെതിരായ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും യായിർ കുറിച്ചു. ഇപ്പോൾ israel സൈനികരെ അറസ്റ്റ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഷിൻബെറ്റ് തന്നെയാണ് ഗാസയിലെ അൽഷിഫ ആശുപത്രി ഡയറക്ടറായ ഡോക്ടർ മെൻഗലിനെയും നിരവധി ഭീകരവാദികളെയും ജയിലിൽ സ്ഥലമില്ലെന്ന് പറഞ്ഞ് വെറുതെ വിട്ടവരാണ് ഇവരെന്നും യായിർ ചൂണ്ടിക്കാട്ടുന്നു. 1960കളിലെ ദക്ഷിണാഫ്രിക്കയുടെ സ്ഥിതിയാണിപ്പോൾ ഇസ്രയേലിനുള്ളത്. തന്റെ പിതാവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ ഷിൻബെറ്റ് നീക്കം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം അടുത്തിടെ നെതന്യാഹുവിന്റെ വിശ്വസ്തനും അനൌദ്യോഗിക വക്താവുമായ എലി ഫെൽഡസ്റ്റൈൻ രഹസ്യ വിവരങ്ങൾ ചോർത്തിയെന്ന ആരോപണം ഉയർന്നിരുന്നു. യുദ്ധ ക്യാബിനറ്റ് യോഗത്തിലെ മിനിറ്റ്സുകൾ തിരുത്തിയെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് ഓഫ് സ്റ്റാഫ് ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ രഹസ്യ വീഡിയോ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തെന്നെല്ലാം വെളിപ്പെടുത്തലുകൾ വന്നത് അടുത്ത ദിവസങ്ങളിലാണ്. ഇതിനിടയിലാണ് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പുറത്താക്കുന്നത്. ഇത്തരത്തിൽ നെതന്യാഹു വിവാദത്തിന് നടുവിൽ നിൽക്കുമ്പോഴാണ് മകൻ സുരക്ഷാ ഏജൻസിക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
അടുത്തിടെ നെതന്യാഹുവിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായിരുന്നു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ സ്ഥാനത്ത് നിന്ന് നീക്കിയതിന് പിന്നാലെയാണ് നെതന്യാഹുവിനെതിരെ ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ രംഗത്തിറങ്ങിയത്. ഒരേ സമയം ഒന്നിലധികം മുന്നണികളിൽ പോരാട്ടം തുടരുന്നതിനിടയിലാണ് നെതന്യാഹു പ്രതിരോധ മന്ത്രിയെ മാറ്റിയത്. ഹിസ്ബുല്ലക്കെതിരെയും ഹമാസിനെതിരെയും നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ് പരിചയസമ്പന്നനും മുൻ ജനറലുമായിരുന്ന യോവ് ഗാലന്റ്. ഹിസ്ബുല്ലയിൽ നിന്ന് നിരന്തരമായി ഭീഷണി ഉയരുന്ന സാഹചര്യത്തിൽ യോവ് ഗാലന്റിനെ സ്ഥാനത്ത് നിന്ന് നീക്കിയതാണ് ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായത്. ഇസ്രായേലിന്റെ സുരക്ഷ അപകടകരമായ രീതിയിൽ തുടരുന്നതിനിടയിലായിരുന്നു ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ടുള്ള നെതന്യാഹുവിന്റെ ഈ തീരുമാനമെത്തിയത്. ഇതോടെ ജനങ്ങൾ വ്യാപക പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ സെൻട്രൽ ടെൽ അവീവിലും മറ്റ് നഗരങ്ങളിലും തടിച്ചുകൂടി. ടെൽ അവീവിൽ പ്രതിഷേധക്കാർ റോഡ് തടയുകയും ഗതാഗതം സ്തംഭിപ്പിക്കുകയും വരെ ചെയ്തു. രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കേണ്ടതിന് പകരം നെതന്യാഹു സ്വന്തം താല്പര്യത്തിന് പ്രാധാന്യം നൽകുന്നു എന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. എന്നാൽ ഗാലന്റിനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്നും രാജ്യം യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും തമ്മിൽ പൂർണ്ണ വിശ്വാസം ആവശ്യമാണെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. ഗാലന്റിന് പകരം പരിമിതമായ സൈനിക പരിചയമുള്ള വിദേശകാര്യമന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സിനെയാണ് പ്രതിരോധ മന്ത്രിയായി നിയമിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തയും വിശകലനവുമായി വീണ്ടും എത്താം. നന്ദി.